Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു dosa എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയുടെ റെസിപ്പി ആയിട്ട് ഞാനിപ്പോൾ ഇതിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് രണ്ട് കപ്പോളം പച്ചരി എടുക്കാം കേട്ടോ. അത് നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് രണ്ടോ മൂന്നോ മണിക്കൂർ നന്നായിട്ടൊന്ന് കുതിർത്തിട്ട് വെക്കാം. അപ്പോൾ നന്നായി കുതിർന്ന് വന്ന ഇതാ ഇതുപോലെ ഇതിങ്ങനെ പൊട്ടും. നമ്മളെ പച്ചരി ഇതോ ഇതുപോലെ ഇങ്ങനെ പൊട്ടുന്ന ആ ഒരു സമയത്ത് നമുക്ക് കഴുകിയിട്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ട് അതിലേക്ക് ഒരു പീസ് ഇഞ്ചി, അതിന് കൂടെ തന്നെ നമുക്ക് ഒരു സവാള, മീഡിയം വലുപ്പത്തിലുള്ള സവാളയുടെ മൂന്നിലൊരു ഭാഗം കേട്ടോ, ചെറിയൊരു പീസ് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ രണ്ട് കപ്പ് പച്ചരിക്ക് ഞാനിപ്പോൾ അര കപ്പ് തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ തേങ്ങയുടെ അളവ് കൂടിപ്പോയാലൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ചോറിട്ട് കൊടുക്കാം. അപ്പോൾ ചോറൊക്കെ ഇട്ടെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഒട്ടും തരിയില്ലാതെ നന്നായിട്ട് നമ്മൾ സാധാരണ dosa മാവൊക്കെ അരച്ചെടുക്കുമല്ലോ, ആ രീതിക്ക് തന്നെ നമുക്കിതാ നന്നായിട്ട് ഇതുപോലെ അരച്ചിട്ടെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു ദോശക്കല്ല് വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മൾ സാധാരണ ദോശയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ തന്നെ ഇത് ചുട്ടെടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ ദോശമാവിൽ ഉപ്പൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ദോശക്കല്ല് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിലാക്കി കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ആറി വരുന്നത് വരെ നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. ഇപ്പം നമ്മൾ ദോശയുടെ മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് വന്നിട്ട് ബബിൾസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഗീയോ ഓയിലോ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഗീ ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാ ഭാഗത്തും ആക്കിയതിന് ശേഷം നമ്മൾ dosa റെഡിയായി കേട്ടോ. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഒട്ടും നമ്മൾ ദോശക്കല്ലിൽ നിന്നും ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് ഈ dosa ഇളക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളി dosa റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള dosa ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് വീഡിയോസൊന്നും അങ്ങനെ കാണാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ അധികം വീഡിയോസൊന്നും കാണാൻ പറ്റാത്തൊരു സമയമായിപ്പോയി ഇപ്പോൾ. കാരണം എൻ്റെ മോനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ പോക്കും ടെസ്റ്റ് ചെയ്യലൊക്കെ ആയിട്ട് ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ച് വീട്ടിലെത്തിയാൽ തന്നെ എനിക്ക് അതിനുള്ളൊരു സമയമില്ല. പിന്നെ വീട്ടിലെ വൈഫൈ ഞാൻ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഹോസ്പിറ്റലിലോ പുറത്തൊന്നും പോയാലും നെറ്റില്ലാത്തത് കൊണ്ട് തന്നെ ഒന്നും കാണാനൊന്നും പറ്റില്ല. പിന്നെ ആ ഒരു സമയത്ത് അതിനുള്ളൊരു മനസ്സുമില്ല. കുറച്ച് നല്ലൊരു വിഷമത്തിലേനി ഇത്രയും ദിവസം ഉണ്ടായത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒന്ന് ഞാൻ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ മോന് കുഴപ്പമില്ല, അപ്പോൾ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇനി ഞാൻ വീഡിയോസൊക്കെ കാണാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് എനിക്കും അതുപോലെ സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.